നമസ്കാരം എല്ലാ പ്രിയ പഠിതാക്കളെയും പ്ലസ് വൺ പ്ലസ്ടു തുല്യതാ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അപ്ഡേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്ലസ് വൺ പ്ലസ്ടു പൊതുപരീക്ഷ, പബ്ലിക് പരീക്ഷ, ആ പരീക്ഷയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയൊരു വീഡിയോ ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരെയും ആ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ പ്ലസ് വൺ പ്ലസ്ടു പബ്ലിക് പരീക്ഷയുടെ കൂടെ തന്നെയാണ് ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ നടക്കുന്നത്. അതായത് ഇമ്പ്രൂവ്മെൻ്റ് എന്ന രീതിയിൽ, സപ്ലിമെൻ്ററി പരീക്ഷ എന്ന രീതിയിൽ പ്രത്യേകം പരീക്ഷയില്ല. പ്ലസ് വൺ പ്ലസ്ടു തുല്യത പബ്ലിക് പരീക്ഷയാണ് നടക്കാനിരിക്കുന്നത്. ആ പരീക്ഷയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, മുൻ വർഷങ്ങളിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ അല്ലെങ്കിൽ സേ പരീക്ഷ പ്രത്യേകം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം മുതൽ അങ്ങനെ പ്രത്യേകം പരീക്ഷ നടത്തുന്നില്ല. ഈ നിങ്ങളെ കൂടെ ഒന്നിച്ചുള്ള പരീക്ഷയാണ്. പ്ലസ് വണ്ണിനായാലും പ്ലസ് ടുവിനായാലും പബ്ലിക് എക്സാം ഒരുമിച്ചാണ് നടക്കുന്നത്. അതായത് ഇടവിട്ട ദിവസങ്ങളിൽ പ്ലസ് വൺ പ്ലസ്ടു പരീക്ഷ നടത്തും. അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാ ചെയ്യുന്നവർക്ക് അതാത് വിഷയം ആ സമയത്ത് എഴുതിയെടുക്കാവുന്നതാണ്. പ്ലസ് ടുവിൽ തോറ്റ വിഷയം ഉണ്ടെങ്കിൽ അവർക്കും പ്ലസ് ടുവിൻ്റെ പരീക്ഷയോടൊപ്പം എഴുതാം. ഇനി പ്ലസ് വണ്ണിൽ ആർക്കെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയം ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പ്ലസ് വൺ പരീക്ഷയുടെ കൂടെ അവർക്ക് എഴുതാം. പ്രത്യേകം പ്രത്യേകം പരീക്ഷയില്ല. പ്ലസ് വണ്ണും പ്ലസ് ടു പൊതുപരീക്ഷ മാത്രമായിട്ടാണ് നടക്കുന്നത്. ഒരേ ചോദ്യപേപ്പറാണ് ഉണ്ടാവുക. ഇമ്പ്രൂവ്മെൻറ്റിന് പ്രത്യേകമായിട്ട് ചോദ്യപേപ്പറോ പ്രത്യേകമായ പരീക്ഷയോ ഇല്ല. Plus one improvement plus one പരീക്ഷയോടൊപ്പവും plus two improvement plus two പരീക്ഷയോടൊപ്പം ചേർന്നാണ് നടക്കാനിരിക്കുന്നത്. അപ്പോൾ ഈ പരീക്ഷയെക്കുറിച്ചുള്ള പരീക്ഷ എന്നുണ്ടാവും, പരീക്ഷ പരീക്ഷാ വിജ്ഞാപനം എന്നൊക്കെയാണ്, എന്നാ വരിക എന്നുള്ള ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്ലസ് വൺ പ്ലസ്ടു തുല്യതാ പരീക്ഷ മെയ് മെയ് മാസത്തിൽ വിജ്ഞാപനം ഉണ്ടാവുമെന്നറിയുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്ലസ് വൺ പ്ലസ്ടു തുല്യതാ പരീക്ഷയുടെ വിജ്ഞാപനം, പരീക്ഷാ വിജ്ഞാപനം, പരീക്ഷാ തീയതി, പരീക്ഷാ ടൈം ടേബിള്, അതുപോലെ പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കേണ്ട ക്രമം, പരീക്ഷ ഓരോ വിഷയത്തിലും എത്ര ഏതൊക്കെ രീതിയിലാണ് പരീക്ഷാ ഫീസ് എന്നതിനെക്കുറിച്ചുള്ള പരീക്ഷാ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ തുടങ്ങി പരീക്ഷാ വിജ്ഞാപനം, പരീക്ഷയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയ പരീക്ഷാ വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ വരുമെന്നറിയുന്നു. അതോടൊപ്പം തന്നെ പരീക്ഷ ജൂൺ ജൂൺ മാസം നടക്കുന്നുവെന്ന് അറിയുന്നു. ജൂൺ അവസാന വാരത്തിൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്ലസ് വൺ പ്ലസ്ടു തുല്യതാ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിൽ നടക്കാൻ നടക്കുന്നുവെന്ന് അറിയുന്നു. അതോടൊപ്പം നമ്മുടെ വിജ്ഞാപനം മെയ് മാസത്തിൽ വരുമെന്നും അറിയുന്നു. അപ്പോൾ ഇത്തരം പരീക്ഷയെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇന്നത്തെ വീഡിയോ. അതോടൊപ്പം plus one plus two improvement പരീക്ഷയെക്കുറിച്ചുള്ള ഒരു ധാരണ, ഒരു വിവരം നിങ്ങൾ നിങ്ങളോട് നിങ്ങളോട് ഷെയർ ചെയ്യാനും കൂടിയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും പരി നല്ലൊരു പരീക്ഷ ആവട്ടെ, മികച്ച റിസൾട്ട് ഉണ്ടാവട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.